നമസ്കാരം. പാലക്കാട് parambikulam ഭാരതപ്പുഴയോരത്തെ വിളയുണക്കവും കുടിവെള്ളക്ഷാമവും സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടിന്റെ സൃഷ്ടിയാണെന്ന് Ramya Haridas M P. Parambikulam Thunakadavu dam സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അവർ. ചിറ്റൂർ, നെന്മാറ നിയമസഭാ മണ്ഡലങ്ങളിൽ വെള്ളം കിട്ടാതെ നെൽകൃഷി ഉണങ്ങിപ്പോയത് parambikulam ജലം നേടിയെടുക്കാത്ത സംസ്ഥാന സർക്കാരിന്റെ കുറ്റകരമായ അനാസ്ഥ മൂലമാണ്. parambikulam ആളിയാർ അന്തർ സംസ്ഥാന കരാർ പ്രകാരം kerala ത്തിന് ലഭിക്കേണ്ട ഏഴ് ദശാംശം രണ്ട് അഞ്ച് ടി എം സി വെള്ളത്തിൽ മാർച്ച് രണ്ടാം വാരം എത്തിയിട്ടും നാലായിരത്തി നാനൂറ്റിയാറ് ടി എം സി വെള്ളം മാത്രമാണ് കിട്ടിയത്. രണ്ട് ടി എം സി വെള്ളം കുടിവെള്ളത്തിന് അടിയന്തരമായി വാങ്ങിയെടുക്കണം. സമയാസമയം സംസ്ഥാന സർക്കാർ വെള്ളം നേടിയെടുത്തിരുന്നു എങ്കിൽ നെൽകൃഷിയെ ഉണക്കിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുമായിരുന്നുവെന്നും അവർ പറയുന്നു. parambikulam ആളിയാർ ജലം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഇരുപതിലധികം വൻകിട കുടിവെള്ള പദ്ധതികളുണ്ട് ഭാരതപ്പുഴയിൽ. പുഴയിലെ ഒഴുക്ക് നിലച്ചതിനാൽ കുടിവെള്ള വിതരണം നിർത്തിവെക്കേണ്ടി വന്നു. ജില്ലയിലെ കൃഷിക്ക് ആവശ്യമായ വെള്ളം കിട്ടാതായതോടെ രണ്ടാം വിള ഇറക്കിയ കർഷകരുടെ നെൽകൃഷി ഇപ്പോഴും ഉണങ്ങി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. kerala ത്തിന് വെള്ളം കിട്ടാത്തത് കാരണം എം പിയാണ് എന്ന നിലയിൽ ചോദ്യം ചെയ്തപ്പോൾ രേഖാമൂലം മറുപടി നൽകാൻ പോലും അന്തർ സംസ്ഥാന നദീജല വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല. എന്നാൽ parambikulam ഗ്രൂപ്പ് ഡാമുകളിൽ വെള്ളം ഇല്ല എന്ന പ്രചരണമാണ് എൽ ഡി എഫ് നടത്തുന്നത്. ഇത് തമിഴ്നാടിനെ സഹായിക്കാൻ ബോധപൂർവമുണ്ടാക്കിയ കള്ളക്കഥയാണ്. മാർച്ച് പതിനൊന്നിന് തൂണക്കടവ് സന്ദർശിച്ച തനിക്ക് Dam നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച കാണാൻ കഴിഞ്ഞു. ഭാരതപ്പുഴയ്ക്ക് നൽകാതെ പറമ്പിക്കുളത്തെ വെള്ളം ഇഷ്ടാനുസരണം കോണ്ടൂർ കനാൽ വഴി തമിഴ്നാട്ടിലെ തിരുമൂർത്തി ഡാമിൽ എത്തിച്ച് മൂന്ന് ജില്ലകൾക്ക് കൃഷി ആവശ്യത്തിന് നൽകുകയാണ്. ഈ കത്തുന്ന വേനലിലെങ്കിലും kerala ത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ എൽ ഡി എഫ് സർക്കാർ തയ്യാറാകണമെന്നും ramya haridas ആവശ്യപ്പെട്ടു. കെ പി സി സി അംഗങ്ങളായ പാളയം പ്രദീപ്, സജേഷ് ചന്ദ്രൻ എന്നിവർ എം പിക്കൊപ്പമുണ്ടായിരുന്നു.
ഒരു കാര്യം കൂടി ഞാൻ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. തമിഴ്നാടിൻ്റെ അതിർത്തിയോട് ചേർന്ന് നിൽക്കുന്ന മുതലമട ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലാണ് നമ്മുടെ ഡാമുകൾ, parambikulam പ്രദേശത്ത് ആളിയാർ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട Thunakadavu ഡാമുകൾ ഉൾപ്പെടെ നിലനിൽക്കുന്നത്. kerala ത്തിന് അവകാശപ്പെട്ടിരിക്കുന്ന ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ടി എം സി വെള്ളം വാങ്ങിയെടുക്കുന്നതിനകത്ത് സർക്കാരിൻ്റെ വലിയ പരാജയം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് ഈ പറമ്പിക്കുളത്തേക്ക് വരുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. നമ്മൾ ചെമ്മണാമ്പതി വഴിയാണ് പറമ്പിക്കുളത്തേക്ക് വരിക. നമ്മൾ വരുന്ന സമയത്ത് kerala ത്തിൻ്റെ അതിർത്തിയിൽ ബോർഡറിൽ മുതലമട പഞ്ചായത്തിൽ ഉണങ്ങി വരണ്ട കൃഷിയും തമിഴ്നാട്ടിലേക്ക് കടക്കുമ്പോൾ പച്ചപ്പ് നിറഞ്ഞിരിക്കുന്ന പ്രദേശം. ഇത് നോക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, സുലഭമായിട്ട് മൂന്നോളം ജില്ലകളിലേക്ക് നമ്മുടെ kerala ത്തിൻ്റെ പരിധിയിൽ നിൽക്കുന്ന ഡാമുകളിലെ വെള്ളം ഉപയോഗിച്ച് അവർ കൃഷിക്കും മറ്റാവശ്യത്തിനും എടുക്കുന്നു. എന്തുകൊണ്ട് ഇത് kerala ത്തിന് ചോദിച്ചു മേടിച്ച് kerala ത്തിൽ സ്ഥിതി ചെയ്യുന്ന ഡാമുകളിലെ വെള്ളം, അർഹമായ വെള്ളം ചോദിച്ചു വാങ്ങാൻ സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളതും ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.